ആ ചെയ്ത് എടുത്തിട്ട് പറയാനില്ല, അത് അവങ്ങ വരുമ്പോ കൊണ്ടുവന്നതാണ്.
അതെ അതെ.
ഹലോ ഗായ്സ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഞാൻ എത്തിയിരിക്കുകയാണ്. നമ്മളല്ല, ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒരുപാട് ലോങ് ആയിട്ടുണ്ടാവും നമ്മൾ എത്തിയത് അല്ലേ? കാരണം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അതുകൊണ്ട് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് കുറേ നാളായി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട്. അപ്പോൾ എൻ്റെ ലാസ്റ്റ് എന്താ പറയുക സ്കാനിങ്ങിന് ഞാൻ പോവാണ്. ലാസ്റ്റത്തെ സ്കാനിങ് ആണ് ഇന്ന്, 9-ാം മാസത്തിലെ സ്കാനിങ്. അപ്പോൾ അതിന് ഞാൻ പോവാണ്. പിന്നെ അത് മാത്രമല്ല നാളെ OPക്ക് ഡോക്ടർ ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആശുപത്രിയിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ലാസ്റ്റ് സ്കാനിങ് ആണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ എന്താ പറയുക, അപ്പം ഞങ്ങളിപ്പോൾ യാത്രയാവാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം. ഇനി എന്താണ് ഉണ്ടാവണേന്നൊന്നും അറിയില്ല. നാളത്തെ എന്താ പറയുക, PV ചെയ്യുന്നുണ്ടെന്ന്, PV ചെയ്യണ ദിവസമാണ് നാളെ. നാളെ PV ചെയ്യണ ദിവസമാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഞങ്ങൾ പോയി പോവാണ്. വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ചേട്ടൻ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ചിതിച്ചേട്ടൻ വന്നിട്ടുണ്ട്. കാണിച്ചു ചിതിച്ചേട്ടൻ വന്നിട്ടുണ്ട്.
കണ്ടു.
ചേട്ടൻ വണ്ടിയിലാണ് ഞാൻ എപ്പോഴും ചെക്കിങ്ങിന് പോണത്, എന്നും പോണത്. അപ്പം നമുക്ക് ഇനി പിന്നെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയിട്ട് എന്നെ അഡ്മിറ്റ് ആക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 16-ാം തീയതി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. PV ചെയ്യാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പോൾ PV ചെയ്യാൻ വന്നപ്പം പ്രഷർ ഒരല്പം കൂടി, പ്രഷർ. അപ്പം പ്രഷർ കൂടിയപ്പോൾ എന്നോട് ഇവിടെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു. അപ്പം എന്നെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം മരുന്ന് വെക്കണോ, മരുന്ന് വെക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ലേബർ റൂമിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ലേബർ റൂമിൽ പോകാനുള്ള സമയമായിട്ടില്ല. പക്ഷേ എങ്ങാനിടയ്ക്ക് വേദന വന്നാലോ എന്ന് വെച്ചിട്ട് ഞാൻ നേരത്തെ കൂട്ടിയിട്ട് വീഡിയോ എടുക്കണതാട്ടാ. എല്ലാവരും എനിക്കും കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, കുഴപ്പമൊന്നുമില്ല ഇല്ലാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും എല്ലാവരുടെയും പ്രാർത്ഥന ഇതിലുണ്ടാവണം. ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ആവാണ്.
ഡെലിവറിയൊക്കെ നന്നായിട്ട് നടന്നു, കുഴപ്പമൊന്നുമില്ല. ഉണ്ണിക്കും ഉണ്ണിക്കും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഡിസ്ചാർജ് ആവാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഓർക്കുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ശബ്ദം ചിലപ്പോൾ കേട്ടൂന്ന് വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്, വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ നിങ്ങളിലെത്താം. അപ്പോൾ ഉണ്ണിക്ക് എനിക്കും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീട്ടിലത്തെ വിശേഷങ്ങൾ കഴിഞ്ഞ് ഇവിടുത്തെ യുദ്ധങ്ങൾ കഴിഞ്ഞാണ് ഞങ്ങൾ പോകുന്നത്. ഇനി വീട്ടിലത്തെ യുദ്ധങ്ങൾക്കായിട്ട് നമുക്കിനി അവിടെ വെച്ച് കാണാം. ഓക്കെ,
എടുത്തിട്ട് പറയാനൊന്നുമില്ല, അതാ അങ്ങ് വരുമ്പോ കൊണ്ടുവന്നതാണ്.
അതെ അതെ.
ഹായ്, ഞങ്ങളിതേ കുടുംബത്തെത്തി.
ഉറങ്ങാ.
ഉറങ്ങാണ് മോനെ, എപ്പോഴാണ് ഇനി വെടിക്കെട്ട് വരാന്നറിയില്ല.
ഇത് മോളെ, ഞാൻ അകത്ത് കൊണ്ടുപോയി, എന്നെ പുറത്താക്കി കൊണ്ടുവന്നു.
ആടാ, ഒരു മിനിറ്റ് അമ്മ, ഒരു മിനിറ്റ് അമ്മ, ഒരു മിനിറ്റ് അമ്മ, ഒരു മിനിറ്റ്.
ബെസ്റ്റ്.